എല്ലാവർക്കും നമസ്കാരം. Silpa's vlog four you എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഭക്തരുടെ വിളിക്ക് ഉത്തരം നൽകുന്ന അമ്മ എന്നാണ് ചക്കുളത്തുകാവമ്മ അറിയപ്പെടുന്നത്. ജാതി മത വർണ്ണഭേദമില്ലാതെ എണ്ണമറ്റ തീർത്ഥാടകർക്ക് ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതും ദേവിയുടെ ശാന്തമായ സ്വരൂപം ഭക്തരുടെ മനസ്സിൽ യഥാർത്ഥ ഭക്തിയുടെ ആയിരം താമരകൾ വിരിയിക്കുന്നു. ചക്കുളത്തമ്മയുടെ നാമങ്ങളും മന്ത്രങ്ങളും ജപിക്കുന്നത് അജ്ഞതയുടെയും അഹങ്കാരത്തിന്റെയും വികാരങ്ങളെ അന്ധകാരത്തെ മറികടക്കുന്ന അഗ്നിജ്വാല പോലെ നശിപ്പിക്കുന്നു. ദേവിയെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്ന ഏതൊരു ഭക്തനോടും മഹാശക്തി ചൊരിയുന്ന സ്നേഹത്തിന്റെയും മാതൃത്വത്തിന്റെയും ഉത്തമ ഉദാഹരണമാണ് chakkulathukavu ഭഗവതി. ഏകദേശം മൂവായിരം വർഷം പഴക്കമുള്ള ക്ഷേത്ര ചരിത്രം നമുക്ക് നോക്കാം. ഇപ്പോൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം ഭയാനകമായ വനമായിരുന്നു. സൂര്യന്റെ കിരണങ്ങൾ മരങ്ങൾക്കിടയിലൂടെ നോക്കുന്നതിൽ പരാജയപ്പെട്ടു. ഉച്ചയ്ക്ക് അർദ്ധരാത്രി പോലെയായിരുന്നു. വിറക് ശേഖരിക്കുക എന്ന ആശയവുമായി ഒരു വേട്ടക്കാരൻ ഈ കാട്ടിലേക്ക് വന്നു. വേട്ടക്കാരൻ തനിച്ചല്ലായിരുന്നു, കൂടെ ഭാര്യയും കുട്ടികളും ഉണ്ടായിരുന്നു. എന്നാൽ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഒരു സർപ്പം തന്റെ അടുത്തേക്ക് നീങ്ങുന്നതും വേട്ടക്കാരൻ കണ്ടു. അത് പത്തി വിടർത്തി നിൽക്കുകയും അതിന്റെ ശബ്ദം ഭയപ്പെടുത്തുന്നതും ആയിരുന്നു. അധികം ആലോചിക്കാതെ വേട്ടക്കാരൻ കോടാലി കൊണ്ട് പാമ്പിനെ ആക്രമിച്ചു. എന്നാൽ പാമ്പ് പരുക്കേൽക്കാതെ കാട്ടിലേക്ക് വഴുതി വീണു. മൃഗങ്ങളുടെ ശീലങ്ങളിൽ വിദഗ്ധനായിരുന്ന വേട്ടക്കാരന് ആക്രമിക്കപ്പെട്ട പാമ്പിനെ ഒഴിവാക്കിയാൽ അത് അപകടകരമാണെന്ന് നന്നായി അറിയാമായിരുന്നു. അങ്ങനെ അവൻ അതിനെ പിന്തുടർന്നു. പിന്നീട് ഇതേ സർപ്പത്തെ ഒരു തടാകത്തിനരികിൽ പുറ്റിനു മുകളിൽ കണ്ടപ്പോൾ വേടൻ വീണ്ടും അതിനെ ആക്രമിച്ചു. പക്ഷേ ഇത്തവണ പുറ്റുപൊട്ടി ജലപ്രവാഹമുണ്ടായി. അമ്പരന്നു നിന്ന വേടനു മുന്നിൽ ഒരു സന്യാസി പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു. ഇതേ സമയം വേടന്റെ കുടുംബവും അവിടെ ഉണ്ടായിരുന്നു. വെള്ളത്തിൽ നിന്നും പാലും തേനും കലർന്ന നിറം വരുമ്പോൾ ജലപ്രവാഹം അവസാനിക്കുമെന്നും സന്യാസി അവരോട് പറഞ്ഞു. പുറ്റിനകത്ത് സാക്ഷാൽ ആദിപരാശക്തി ജലശയനം നടത്തി വെള്ളമാണെന്നും പുറ്റു പൊളിച്ചു നോക്കിയാൽ ഒരു വിഗ്രഹം കാണാമെന്നും അദ്ദേഹം അവരോട് പറഞ്ഞു. അതിനെ ആരാധിച്ചാൽ സർവ ഐശ്വര്യവും ഉണ്ടാകുമെന്ന് പറഞ്ഞ് പുറ്റുടച്ച് സന്യാസി വിഗ്രഹം പുറത്തെടുത്തു. അതോടെ അദ്ദേഹം അപ്രത്യക്ഷനുമായി. അന്ന് രാത്രിയിൽ സന്യാസിയായി പ്രത്യക്ഷപ്പെട്ടത് സാക്ഷാൽ നാരദ മുനിയായിരുന്നുവെന്ന് വേടന് സ്വപ്നദർശനം ഉണ്ടായി. ആ വിഗ്രഹമാണ് ചക്കുളത്തുകാവിൽ കുടികൊള്ളുന്നതെന്നാണ് ഐതിഹ്യം.
അന്നു മുതൽ വേടനും കുടുംബവും ആ വനത്തിൽ തന്നെ താമസം തുടങ്ങി. എല്ലാ ദിവസവും കാട്ടിൽ പോയി വിറകും ഭക്ഷണങ്ങളും ശേഖരിച്ച് മൺകലത്തിൽ പാകം ചെയ്താണ് അവർ കഴിഞ്ഞു പോന്നത്. ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ ഒരു പങ്ക് ഭഗവതിക്ക് നൽകിയ ശേഷമാണ് അവർ കഴിച്ചിരുന്നത്. ഒരു ദിവസം അവർ ഭക്ഷണ സാധനങ്ങൾ ശേഖരിച്ച് സമയത്തിന് എത്താനായില്ല. അന്ന് ഭഗവതിക്ക് ഭക്ഷണം നൽകാനായില്ലെന്ന വിഷമത്തിലായിരുന്നു അവർ. എന്നാൽ പാചകത്തിനായി മരച്ചുവട്ടിൽ ചെന്നപ്പോൾ കലം നിറയെ ചോറും കറിയും കായ്ക്കനികളും ഇരിക്കുന്ന കാഴ്ചയാണ് വേടനും കുടുംബവും കണ്ടത്. ആഹാര സാധനങ്ങൾ അവിടെ എത്തിയത് ദേവീ കൃപ കൊണ്ടാണെന്ന് മനസ്സിലാക്കിയ അവർ ഭക്തി കൊണ്ട് ഉച്ചത്തിൽ ദേവിയുടെ മന്ത്രങ്ങൾ ഉരുവിട്ടു. ഇതേ സമയം ഒരു അശരീരിയുമുണ്ടായി. അതിങ്ങനെയായിരുന്നു: മക്കളെ, നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ് ഈ ആഹാരം. ആവശ്യത്തിന് കഴിച്ച് വിശ്രമിക്കുക. നിങ്ങളുടെ നിഷ്കളങ്ക ഭക്തിയിൽ ഞാൻ സന്തുഷ്ടയാണ്. തീരാ ദുഃഖങ്ങളിൽ പോലും എന്നെ കൈവിടാത്തവർക്ക് ഞാൻ ദാസിയും തോഴിയുമായിരിക്കും. ഭക്തിപൂർവം ആരെവിടെ നിന്ന് വിളിച്ചാലും അവരോടൊപ്പം ഞാൻ എപ്പോഴും ഉണ്ടാകും. ഈ ഓർമ്മ പുതുക്കാനാണ് chakkulathukavu ഇൽ ജനലക്ഷങ്ങൾ പൊങ്കാലയിടുന്നത്. ഭക്തർ അമ്മയ്ക്ക് പൊങ്കാലയിടുമ്പോൾ അവരിൽ ഒരാളായി അമ്മയും പൊങ്കാലയിടുന്നു എന്നാണ് ഇവിടുത്തെ വിശ്വാസം. പിൻകാലത്ത് ആ വേടനും കുടുംബവും സ്ഥലം വിട്ടുപോകുകയും ബ്രാഹ്മണർ അവിടെ താമസിക്കുകയും ചെയ്തു. അവരിൽ പ്രധാനിയായ പട്ടമന ഇല്ലത്തെ നമ്പൂതിരി താന്ത്രിക വിധികളോട് കൂടിയ ക്ഷേത്രം ഇവിടെ പണി കഴിക്കുകയും ചെയ്തു. അങ്ങനെയാണ് chakkulathukavu ക്ഷേത്രം നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ ക്ഷേത്രത്തിൽ നടന്ന നവീകരണത്തിനു ശേഷം അഷ്ടബാഹുക്കളോട് കൂടിയ വനദുർഗയുടെ വിഗ്രഹം പ്രതിഷ്ഠിക്കുകയും ചെയ്തു. എട്ട് കൈകളുള്ള വനദുർഗയുടെ വിഗ്രഹം യഥാർത്ഥ വിഗ്രഹത്തിന് സമീപം സ്ഥാപിച്ചിട്ടുണ്ട്. ശിവൻ, ശാസ്താവ്, വിഷ്ണു, വിനായകൻ, മുരുകൻ, യക്ഷി, നാഗദൈവങ്ങൾ, നവഗ്രഹങ്ങൾ എന്നിവരെ ഉപദേവന്മാരായി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ നിറപറ, കളമെഴുത്ത്, ponkala, നാരീപൂജ എന്നിവയാണ്. എല്ലാ ദിവസവും രാവിലെ അഞ്ചു മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് നട തുറന്നിരിക്കുക. പിന്നീട് വൈകിട്ട് നാലര മുതൽ എട്ട് മണി വരെയാണ് ദർശന സമയം. ഏവർക്കും chakkulathukavu അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ ഒരു അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.